ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണ് ചേർക്കുന്നു. ഞാൻ Nafeela Hashim. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്തു വെച്ചിട്ടുള്ളത് എന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ആദ്യം ചെയ്തത് ഒരു ലിസ്റ്റ് ഉണ്ടാക്കാൻ കേട്ടോ ചെയ്തത്. അതായത് എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്, ചെയ്തു തീർക്കാനുണ്ട് എന്നതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് പേപ്പറിലേക്ക് മാറ്റി എഴുതുന്നേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെയൊക്കെ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ ഞാൻ ഇത് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഇതേപോലെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെന്നൊക്കെ. അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്ലാനർ, ബുള്ളറ്റ് ജേണൽ, ഞാൻ ബുള്ളറ്റ് ജേണലാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു, ഒന്ന് നോക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒന്ന് ഓരോ പേജസും മറിച്ച് നോക്കി എന്തൊക്കെ ഗോൾസ് എനിക്ക് ചെയ്യാൻ ചെയ്യാനുണ്ട്, ചെയ്ത് തീർക്കാനുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ പകുതിക്ക് വെച്ച് നിർത്തിയിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, എന്തുകൊണ്ട് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഒരു പാരഗ്രാഫായിട്ടോ അല്ലെങ്കിൽ പോയിൻ്റായിട്ടോ ഞാൻ എന്ത് ചെയ്തു, ഒരു റഫ് ആയിട്ട് എഴുതിയെടുത്തു ആദ്യം. അതിനുശേഷം എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്ത് തീർക്കാനുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ. ചില കാര്യങ്ങൾ എനിക്ക് ഈ ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അത് ഞാൻ അടുത്ത വർഷത്തേക്ക് മാറ്റി വെച്ചു. പക്ഷേ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഈ മാസം വിചാരിച്ച കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അങ്ങനത്തെയുള്ള കാര്യങ്ങൾ, അങ്ങനത്തെയുള്ള ഗോൾസ് ഞാൻ എന്ത് ചെയ്തു, ആദ്യം എഴുതി വെച്ചു. എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ഈ മാസം ചെയ്ത് തീർക്കാൻ പറ്റും. അങ്ങനെ രണ്ട് മൂന്ന് ഗോൾസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പെൻഡിങ് ആയിട്ടുള്ള ഗോൾസ്, പകുതിക്ക് വെച്ച ഗോൾസ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില കാര്യങ്ങൾ പെൻ ഗോൾസ് മാത്രമല്ല, ചില കാര്യങ്ങളും, ഇപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവില്ലേ, ഇന്നത് ചെയ്യണം, അത് ചെയ്യണം, അവിടെ പോകണമെന്നോ അല്ലെങ്കിൽ ഇന്നത് പഠിക്കണമെന്നോ ഒക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. സ്റ്റാർട്ട് ചെയ്താൽ തന്നെ നമ്മൾ പകുതിക്ക് വെച്ചിട്ട് നിർത്തിയിട്ടുണ്ടാവും. അതിൽ ഒന്നാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്, കുറച്ച് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളുണ്ട്, കുറച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് സ്റ്റിച്ചിങ്. സ്റ്റിച്ചിങ് പഠിക്കണമെന്ന് ഞാൻ കുറേ ആയി വിചാരിക്കുന്നു. എനിക്ക് സ്റ്റിച്ചിങ് ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കീറിയത് ടൈറ്റാക്കുക, ചെറുതാക്കുക, അതൊക്കെ എനിക്കറിയാം. പക്ഷേ ഒരു ചുരിദാർ സ്വന്തമായിട്ട് അടിക്കുക, അതൊന്നും ഞാൻ പഠിച്ചിട്ടുണ്ട് മുമ്പ്, പക്ഷേ ഇപ്പം എനിക്കത് ഓർമ്മയില്ല. അപ്പോൾ അതൊന്നും സ്റ്റിച്ചിങ് കുറച്ചും കൂടി കൂടുതലായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഓരോ ദിവസവും അല്ലെങ്കിൽ സോറി ഓരോ മാസവും ഓരോ സ്കില്ല് പഠിച്ചെടുക്കാൻ നോക്കാറുണ്ട് മാക്സിമം. ചിലത് പറ്റും, ചിലത് രണ്ട് ഒരു മാസം കൊണ്ട് പറ്റില്ല, ചിലത് രണ്ട് മൂന്ന് മാസം വേണ്ടി വരും. അപ്പം അങ്ങനത്തെ ഒന്നാണ് സ്റ്റിച്ചിങ്. സ്റ്റിച്ചിങ് ഞാൻ എന്തൊക്കെയോ കാരണം പറഞ്ഞിട്ട് ഞാൻ തന്നെ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുകയാണ്, ഇന്ന് നാളെ, ഇന്ന് നാളെ എന്നുള്ളത്. അപ്പം ഞാൻ ആദ്യം ചെയ്തത് സ്റ്റിച്ചിങ് ഒന്ന് നമുക്ക് ഒരു ചെറിയൊരു ഉടുപ്പെങ്കിലും അടിച്ച് നോക്കണം, അല്ലെങ്കിൽ ഞാൻ സ്ക്രഞ്ചീസ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ ഞാൻ സ്ക്രഞ്ചീസ് ഉണ്ടാക്കാറില്ല. കുട്ടികളുടെ ബോ ഇല്ലേ, ഹെയർ ബോ, അതൊക്കെ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഇപ്പം അതൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ അതൊക്കെ കാര്യങ്ങൾ ഞാൻ എഴുതി വെക്കുകയാണ് ചെയ്തത്. ഞാൻ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഈ മാസം പകുതിക്ക് വെച്ച് നിർത്തിയിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ഞാൻ ആദ്യം. അപ്പോൾ ഓരോ ലിസ്റ്റും ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ എന്താ ചെയ്തത്, ഇപ്പോൾ ഗോൾസ് ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മുമ്പത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഗോൾസ് അച്ചീവ് ചെയ്യേണ്ട രീതി എന്താണ് എന്നുള്ളത്, എങ്ങനെയാണ് ചെയ്ത് തീർക്കാൻ പറ്റുക ഈ ഒരു മാസം കൊണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കാട്ടോ. അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതായത് നമ്മളൊരു കുഞ്ഞ് ഒരു വലിയ ഗോളിനെ കുഞ്ഞു കുഞ്ഞു ഗോളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാക്കി ചെറുതാക്കി ചെറുതാക്കി വരാണ് ചെയ്യുന്നത്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് എത്ര ചാപ്റ്റർ പഠിക്കണം, അല്ലെങ്കിൽ ഹത്തം തീർക്കണമെന്നോ ഖുർആൻ ഓതി തീർക്കണമെന്നോ അല്ലെങ്കിൽ വായിച്ച് തീർക്കണോ എന്നുള്ളതായിരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു മാസം കൊണ്ടാണ് നമുക്കിത് ചെയ്ത് തീർക്കാനുള്ളത്. ഇപ്പോൾ ഒരു മാസം ഇല്ല നിങ്ങൾക്ക്, നമുക്ക് ഏകദേശം അത്ര ദിവസമുള്ളൂ കേട്ടോ. ഞാൻ ഇത് കുറച്ച് ദിവസം മുമ്പേ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എനിക്ക് ചെയ്ത് തീർക്കാൻ കുറച്ച് ടൈം വേണ്ടി വന്നു, അതാണ് കേട്ടോ. പിന്നെ കുറച്ച് വീഡിയോസ് ഞാൻ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പം നമ്മളെന്ത് ചെയ്തു, ആ ഒരു ഇപ്പോൾ ഇത്ര പേജസ് എനിക്ക് വായിച്ച് തീർക്കണം എന്നാണ് നിങ്ങളുടെ ഗോള് എന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു എത്ര പേജസ് നിങ്ങൾക്ക് വായിച്ച് തീർക്കാൻ പറ്റും ഒരാഴ്ച ആകുമ്പോഴത്തേക്ക്. അങ്ങനെ ഒരു ഗോൾസ് ഉണ്ടാക്കി. അങ്ങനെ ഒരാഴ്ച നിങ്ങളത് വായിച്ച് തീർക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം നിങ്ങൾ എത്ര എത്ര പേജസ് വായിക്കണം എന്നുള്ളതും എഴുതി വെച്ചു. അങ്ങനെ ഓരോന്നും വലുതിനെ കുഞ്ഞു കുഞ്ഞാക്കി വെച്ചിട്ട് ഞാൻ എഴുതി വെച്ചു. അതിട്ട് കാണുന്ന സ്ഥലത്ത്, ഞാൻ കാണുന്ന സ്ഥലത്ത്, ഞാൻ എപ്പോഴും കാണുന്ന സ്ഥലത്ത് എന്ത് ചെയ്തു, സ്റ്റിക്ക് ചെയ്ത് വെച്ചു. ഞാൻ ചെയ്തത് എൻ്റെ സ്റ്റഡി ടേബിളുണ്ട്, അതായത് വർക്ക് ചെയ്യുന്ന ടാ സ്റ്റഡി ടേബിളും വർക്ക് ടേബിളും എല്ലാം ഒന്നാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇത് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ മാത്രം ഞാൻ എഴുതിയതാണ് കേട്ടോ. മുമ്പ് ഞാൻ എഴുതിയിട്ടുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന പിന്നെ വിഷൻ ബോർഡും ഇതിൻ്റെ അടുത്ത് കാണുന്ന ഗ്രാറ്റിറ്റ്യൂഡും ഗ്രാറ്റിറ്റ്യൂഡ് ജാറൊക്കെ. ഇൻഷാല്ലാ അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഞാൻ അതൊക്കെ കാണാത്തവരെ ഒന്ന് കണ്ട് നോക്കാം. ഡീറ്റെയിൽ ആയിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ജാർ എന്താണ്, എങ്ങനെ ഉണ്ടാക്കുന്നത്, എന്താണ് gratitude journal jar, vision board എന്താണ്, എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്തത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഫസ്റ്റ് ഞാൻ എഴുതി വെച്ചു. പിന്നെ അതിൽ എഴുതി വെച്ച ഒന്നാണ് നമ്മൾ ഞാൻ ഇട്ട് വെക്കുന്ന ഈ പെൻസിൽ, പെൻസിൽ ഹോൾഡർ, പൗച്ച്, പിന്നെ ആ അങ്ങനത്തുള്ള കാര്യങ്ങൾ ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അതായത് നമ്മൾ ഒരുപാട് ഭാരം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കയറാതിരിക്കുക. അപ്പോഴാണ് പലർക്കും ഇത് ചെയ്യാതിരിക്കാനുള്ള Motivation ഇല്ലാണ്ടാവുന്നത്, ഇത്രയും ചെയ്ത് തീർക്കണ്ടേ എന്നുള്ള. അപ്പം നമ്മൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് കുറച്ചും കൂടി ഈസി ആവും. അപ്പം ഞാൻ ഫസ്റ്റ് ചെയ്തത് എന്ത് ചെയ്താൽ, ഞാൻ എടുക്കുന്ന പെൻസില്, പേന, നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങളാണല്ലേ അത്. അപ്പോൾ വേണ്ടാത്തതും മഷിയില്ലാത്തതും പിന്നെ അതേപോലെ വേസ്റ്റായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഇതിലുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ്, എങ്ങനെയാണ്, മാറ്റേണ്ട കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഇൻക്ലൂഡ് ചെയ്യണോ എന്നുള്ളത് ഞാൻ നോക്കാണ്. എന്നിട്ട് ക്ലീൻ ചെയ്യാനുള്ളതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആദ്യം പൗച്ചിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി മാത്രം എടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ മുമ്പൊക്കെ ഞാൻ ചെയ്തിട്ട് ചെയ്ത് തീർന്നതാണ് ഇതൊക്കെ. പക്ഷേ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരണം. ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് എന്തൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്ത കാര്യങ്ങളെന്നൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ ഒന്നും കൂടി വീഡിയോ എടുത്തിട്ട് കാണിച്ചു തന്നെ. പിന്നെ ഞാൻ Craft ചെയ്യാറുണ്ട്. അപ്പോൾ ക്രാഫ്റ്റിൻ്റെ ഒരുപാട് മെറ്റീരിയൽസ് എന്തുണ്ട് എൻ്റെ അടുത്തുണ്ട്. പക്ഷെ നമ്മൾ ഓരോ സംഭവം ഓരോ കാര്യങ്ങൾ ഓരോ തവണ എടുക്കുമ്പോഴും അതിങ്ങനെ മെസ്സായിക്കൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വിചാരിക്കും. കാരണം ഇത് കാണുമ്പോഴാണ് പലപ്പോഴും ഞാൻ Craft ചെയ്യാത്തത്, ഇതൊന്ന് തപ്പിയെടുക്കണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് പിന്നെ ഞാൻ ഇതാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഞാൻ വാർഡ്രോബ്, എൻ്റെ വീട്ടിൻ്റെ ഓരോ മൂല മുക്കും മൂലം ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരു ദിവസമല്ല. അപ്പോൾ ഇന്ന് എൻ്റെ വീടിൻ്റെ ഇന്നൊരു ഭാഗമാണ് ഞാൻ ക്ലീൻ ചെയ്തതെങ്കിൽ നാളെ മറ്റൊരു ഭാഗം, അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സ് ഞാൻ വേണ്ടാത്തത് കളയുക, വേണ്ടാത്തത് പഴയ ഡ്രസ്സ് ഉണ്ടാവും, നമുക്ക് എനിക്ക് പിടിക്കാത്ത ഡ്രസ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ കുറേ കാലമായിട്ട് ഉപയോഗിക്കാത്ത ഡ്രസ്സ് ഉണ്ടാവും, ഒരു കേടുപാടൊന്നും പറ്റിയിട്ടില്ല പക്ഷെ നമ്മളെന്തോ കൊണ്ട് ഉപയോഗിക്കുന്നില്ല അങ്ങനത്തെ ഡ്രസ്സ് ഉണ്ടാവും. അതൊക്കെ എന്ത് ചെയ്യുകയാണ്, ഞാൻ മാറ്റി കളയാണ് കേട്ടോ. കൊടുക്കാനുള്ളവർക്ക് കൊടുത്തിട്ട് ബാക്കി കളയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇതേപോലെ നമ്മൾ റൂം ഡീപ്പ് Cleaning ചെയ്യാണ്. വെറുതെ നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ തട്ടിക്കൊടയുക അങ്ങനെയല്ല, ഡീപ്പ് Cleaning ചെയ്യാണ്. അപ്പോൾ ഞാൻ സമയം എടുത്തിട്ടാണ് ഓരോ ദിവസം ഓരോ ഭാഗം. ഇപ്പോൾ ഇന്ന് എൻ്റെ റൂമാണെങ്കിൽ നാളെ ഉമ്മാൻ്റെ റൂം, മറ്റന്നാൾ പിന്നെ ഉമ്മാമാൻ്റെ റൂം, അങ്ങ് അല്ലെങ്കിൽ കാക്കാൻ്റെ റൂം, അങ്ങനെ ഓരോ ദിവസം ഓരോ റൂമിൻ്റെയും ഓരോ ഭാഗമായിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്തെടുത്തത്. എനിക്കിത് വലിയൊരു ഭാരമാണ് എന്ന് എനിക്ക് എനിക്കും എൻ്റെ മൈൻഡിനും തോന്നാൻ പാടില്ല. നാം എല്ലാം മെല്ലെ മെല്ലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അത് നമ്മുടെ മൈൻഡിൽ പറഞ്ഞു കൊടുക്കാനും നമ്മുടെ മൈൻഡിലത് ഫോളോ ചെയ്യാനും കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വർക്കും കാര്യങ്ങളും സ്റ്റഡിയും ഒക്കെ നടക്കും. നമുക്കിതിന് ഒരു ദിവസം കുറഞ്ഞ സമയം മതി, ഒരുപാട് ടൈം വേണ്ട.
അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് ഗ്രാഫ്റ്റിൻ്റെ മെറ്റീരിയൽസൊക്കെ എന്ത് ചെയ്യാണ്, ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിലിഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ, വേണ്ടതും വേണ്ടാത്തതും. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെക്കും, പിന്നെയും മനസ്സിലും ഇല്ല എപ്പോഴെങ്കിലും ആവശ്യം വരും എന്ന് പറഞ്ഞിട്ട് എടുത്ത് വെക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടക്കി പെറുക്കി വെക്കുകയാണ് പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ. ഈ ഒരു ബോക്സിലാണ് എൻ്റെ എല്ലാ പേപ്പേഴ്സ്, സ്റ്റിക്കേഴ്സ്, പിന്നെ പാറ്റേൺ പേപ്പർ ഒക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ വേണ്ടതുണ്ടാവും വേണ്ടാത്തതുണ്ടാവും, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും യൂസ് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് സ്ക്രാപ്പ് ബുക്കിനും ജേണൽ ഉണ്ടാക്കുക, അതിനൊക്കെ നമുക്ക് എടുക്കാമെന്ന രീതിയിൽ വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഈ ബോക്സിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നോക്കുമ്പോൾ ഏതൊക്കെയോ കാലത്ത് എന്തുണ്ട് പേപ്പേഴ്സും ഞാൻ എടുത്തു വെച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിൽ കണ്ടോ ഒരു കുട്ടി, ഒരു ബേബീൻ്റെ ഫോട്ടോ. ഇത് എൻ്റെ ഇത്താത്തൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോന് ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എൻ്റെ ഫ്രണ്ട് എനിക്ക് ഒരു ഫ്രെയിമാക്കി തന്നതാട്ടോ. അപ്പോൾ ആ ഫ്രെയിം പൊട്ടിയപ്പോൾ അത് ഞാൻ എടുത്തു വെച്ചതാണ്. ഇത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവനിക്ക് നാലഞ്ച് വയസ്സായി, ഇപ്പോൾ അവന് എൽ കെ ജിയിൽ പോകുന്നുണ്ട്. അപ്പം അന്ന് മുതൽ എൻ്റെ അടുത്ത് പേപ്പേഴ്സ് ഉണ്ട്, കളയാൻ നമുക്ക് തോന്നൂലല്ലോ, എപ്പോഴെങ്കിലും ഫ്രെയിം ആക്കാം അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഫ്രെയിം വാങ്ങാം. പക്ഷെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരുപാട് ഫ്രെയിം വാങ്ങിയിട്ടുണ്ട്, ഓർഡേഴ്സ് എടുത്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഫ്രെയിം വാങ്ങാൻ പോയിട്ടുണ്ട്, ഫ്രെയിം വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇതിൻ്റെ കാര്യം ഓർമ്മ ഉണ്ടാവില്ല. വീട്ടിലെത്തിയതിന് ശേഷമായിരിക്കും അല്ല ഇങ്ങനെ ഒരു ഫ്രെയിം ആക്കണമല്ലോ, അതിൻ്റെ മറന്നുപോയല്ലോ എന്നൊക്കെ വിചാരിക്കുന്നത്. പിന്നെ അതൊക്കെ വേണ്ടതും വേണ്ടാത്തതൊക്കെ തരംതിരിച്ച് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടോ. ഞാൻ നേരത്തെ കാണുമ്പോൾ ഇത് ഫുള്ളാണ് കുത്തി നിറയ്ക്കുക ചെയ്തത്. പക്ഷെ ഇപ്പോൾ ഇനി ഒരുപാട് സ്പേസ് ബാക്കിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് വെച്ച് ഇത് എത്ര ദിവസത്തേക്കാണ് എന്നറിയില്ല, മാക്സിമം ഇതേപോലെ ക്ലീൻ ചെയ്തിട്ട് തന്നെ വെക്കണം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തത് ഞാൻ ചെയ്തത് എൻ്റെ ജേണൽ, പണ്ടേത്തെ ജേണൽ, എൻ്റെ മെമ്മറീസ് ഒക്കെ വെക്കുന്ന ഒരു ബാഗാണ് കേട്ടോ ഇത്. ഇത് ഇതിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള എല്ലാ കാര്യങ്ങളും ജേണൽ എല്ലാം എനിക്ക് കിട്ടിയ ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ അല്ലെങ്കിൽ ആനിവേഴ്സറി ഗിഫ്റ്റ് ഒക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഇതാണ് എൻ്റെ അടുത്ത് തോന്നുന്നു ഞാൻ ഡയറി സ്വന്തമായിട്ട് ഡയറി വാങ്ങാൻ തുടങ്ങിയതിൻ്റെ ഫസ്റ്റത്തെ ഡയറിയാണെന്ന് തോന്നുന്നത്. ഇത് കല്യാണത്തിന് മുമ്പുള്ള ഡയറിയാണ്. എനിക്കൊന്നു രണ്ടായിരത്തി പത്തൊമ്പതോ പതിനെട്ടോ അതിൽ അതിലെന്തോ ആണ്. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ മുമ്പ് എഴുതാറുണ്ട്, മുമ്പ് എന്നല്ല ഇപ്പോഴും എഴുതാറുണ്ട്. പണ്ട് നമുക്ക് മനസ്സിൽ തോന്നുന്ന പാട്ട് എഴുതുക, കവിത എഴുതുക, പിന്നെ നമ്മുടെ തോട്ട്സ് ഒക്കെ എഴുതി വെക്കാറാണ് പതിവ്. പിന്നെ പബ്ലിഷ് ചെയ്യാറില്ല ഞാൻ. പിന്നെയാണ് എൻ്റെ ഫ്രണ്ട് മുഖേന, ഫ്രണ്ട് ഒരു നമുക്ക് മോട്ടിവേറ്റ് തന്ന് നീ പബ്ലിഷ് ചെയ്യ്, നീ ഒന്ന് Instagram ഇലോ, ആദ്യം ഷെയർ ചാറ്റിലാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങിയത് എൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ. അങ്ങനെയാണ് എൻ്റെ എഴുത്ത് പബ്ലിക്കിലേക്ക് എത്തുന്നത്, ഒരു ബുക്കിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. സ്വന്തമായിട്ടൊരു ബുക്ക് ഇറക്കിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ കവിതാ സമാഹാരം, കഥാസമാഹാരം, അതായത് ഇപ്പോൾ പേരക്ക ബുക്സ്, പിന്നെ അതേപോലെ തന്നെ നിഴൽ മാഗസിൻ, അങ്ങനത്തെ ഉള്ള ഒരു പെൺമഷി. പെൺമഷി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സമാഹാരമാണെന്ന് തോന്നുന്നു, വനിതാ മാഗസീനാണ്. അതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ കവിത. അപ്പോൾ ഇങ്ങനത്തെ ഉള്ളതിലേക്ക് വരാൻ തുടങ്ങി. ഇൻഷാ അല്ലാ എപ്പോഴെങ്കിലും സ്വന്തമായിട്ടൊരു ബുക്ക് ഇറക്കാൻ പറ്റുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ പെട്ടെന്ന് എനിക്കൊള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ അത് സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യുക. അപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ പിന്നെ ഡയറി കാണുന്നില്ല, അതെവിടെയാണ്? ഇതിനാണ് ഈ ബാഗ് നോക്കുമ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, എവിടെയാണ് എൻ്റെ രണ്ടായിരത്തി പതിനെട്ടിലെ ഡയറിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതിലൊരുപാട് കാര്യങ്ങൾ ഡയറി ആയിട്ട് ഞാൻ എഴുതിയിട്ടില്ല. എൻ്റെ തോട്ട്സ്, എൻ്റെ റൈറ്റിങ്, എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ, എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെച്ച കാര്യങ്ങളാണ്. ഫസ്റ്റ് ഗ്രീൻ ഡയറി ഉണ്ടത്. പിന്നെ ഇപ്പോൾ നിങ്ങൾ നേരത്തെ കുറച്ചും കൂടി നേരത്തെ കണ്ടത്, പഴയതുപോലെയുള്ള കണ്ടത് രണ്ടായിരത്തി ഇരുപതിലാണെന്ന് തോന്നുന്നു. ഇതും അതേപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അങ്ങനെ എന്തോ ആണ്. അതായത് ഇത് രണ്ടും നോട്ട്ബുക്കാണ് കേട്ടോ. നോട്ട്ബുക്കിൽ ഞാൻ എന്ത് ചെയ്തതാണ്, നമ്മൾ ലൈറ്റർ കൊണ്ട് ഒന്ന് കത്തിച്ചെടുത്തിട്ട് ആ ഒരു <laughs> ഡിസൈൻ ആക്കി എടുത്തതാണ്. ഞാൻ ഫോണിൽ കണ്ടിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇതും നോട്ട്ബുക്കാണ്, ഇതിലാണ് പിന്നെ ചെയ്തത്. നോട്ട്ബുക്കിലാണ് കേട്ടോ ഞാൻ പിന്നെ പിന്നെ ചെയ്തത്. കാരണം ഇപ്പോൾ നമുക്ക് ഡയറി വാങ്ങാൻ പറ്റണമെന്നില്ലല്ലോ. പിന്നെ ഇതെൻ്റെ എനിക്ക് ആനിവേഴ്സറിക്ക് എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ഫോട്ടോ വരച്ചതും എൻ്റെ ഫ്രണ്ടാണ്. അതും എനിക്ക് എൻ്റെ വെഡ്ഡിങ്ങിന് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. ഇത് എൻ്റെ ഇപ്പോൾ നമുക്കറിയാം പണ്ടൊക്കെ എൻ്റെ സമയത്ത്, എൻ്റെ മാരേജിൻ്റെ സമയത്തൊക്കെ, മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പം അഞ്ച് വർഷമായിട്ടോ. അപ്പോൾ ആ സമയത്ത് ഫ്രെയിമാണ് ഏറ്റവും കൂടുതലും തോന്നുന്നു ഗിഫ്റ്റ് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ഫ്രെയിം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രെയിമും നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഫ്രെയിം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ഫ്രെയിം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലത് ഗസ്റ്റ് വരുമ്പോൾ മാത്രം, ഇപ്പോൾ നമുക്കറിയാലോ ഗസ്റ്റ് വരും, നമുക്ക് നമ്മളെ വീട്ടിൽ പാർട്ടി ഉണ്ട്, ഗസ്റ്റ് വരും, നമുക്ക് മുൻകൂട്ടി അറിയുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ റൂമിൽ വെക്കും അങ്ങനെ. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടത് എൻ്റെ പത്താം ക്ലാസ്സിലുള്ള ഓട്ടോഗ്രാഫാണ് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡയറീസ് വായിക്കുമ്പോഴാണ് കേട്ടോ ഒരുപാട് മെമ്മറി. പിന്നെ നിങ്ങൾക്ക് പണ്ടേത്തെ ഡയറി, നിങ്ങൾ തന്നെ എഴുതിയ പണ്ടേത്തെ ഡയറി നിങ്ങളെടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾ ഒരുപാട് പുറകോട്ടേക്ക് പോയതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതായത് നമുക്ക് നമ്മൾ മറന്നുപോയ ചില കാര്യങ്ങളുണ്ടാവും, പക്ഷെ മറക്കാൻ പറ്റൂല എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ, നമ്മൾ വന്ന വഴികൾ, സങ്കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും പിന്നെ അതേപോലെ തന്നെ നമുക്കുണ്ടായ അച്ചീവ്മെൻറ്റ്സും ഒക്കെ എന്താണ് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ വനിതാ മാഗസീനാണിത്, പെൺമഷി എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിലേക്കാണ് എൻ്റെ ഒരു കവിത വന്നിട്ടുള്ളത് കേട്ടോ. ഇൻഷാല്ല ഇപ്പോൾ കുറേ ആയി എഴുതിയിട്ട്. അതായത് പണ്ടെന്ന് വെച്ചാൽ എഴുതുക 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 അത് മാത്രമാണ് ചിന്ത. ഇപ്പം വർക്കും പഠിക്കലൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഒന്ന് കുറഞ്ഞിട്ടുണ്ട് എഴുത്തൊക്കെ. അപ്പോൾ അതൊന്നും പൊടി തട്ടിയെടുക്കണം, പിന്നെയും എഴുതണം. എഴുത്ത് ഞാൻ ഡയറിയിൽ എഴുതാറുണ്ട്, അതേപോലെ തന്നെ എൻ്റെ ജേണലിൽ എഴുതാറുണ്ട് എൻ്റെ തോട്ട്സും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇത് പബ്ലിക്കിലേക്ക് ഇറക്കാറ് വളരെ കുറവാണ്. അതായത് പബ്ലിക്കിലേക്ക് ഇറക്കുമ്പോൾ നമുക്ക് ഒരുപാട് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വേണം, പിന്നെയും പിന്നെയും വായിക്കുക. പക്ഷേ ഇതിനെന്താ എൻ്റെ മനസ്സിലെന്താ തോന്നുന്നത് അത് ഞാൻ ഡയറിയിൽ എഴുതി വെക്കുക, എഡിറ്റ് ഒന്നും ചെയ്യാത്ത രീതിയിൽ. അപ്പം അങ്ങനെ ഒന്ന് പൊടി തട്ടി എടുക്കണം, കുറച്ചും കൂടി എഴുത്തിൽ ഫോക്കസ് ചെയ്യണം എന്നൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഈ കാണുന്നതൊക്കെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു ഈ എൻ്റെ കയ്യിലുള്ള ഇപ്പോൾ ഉള്ള ഡയറി. അങ്ങനെ ഓരോ ഡയറി ഓരോന്ന് എടുത്തെടുത്ത് നോക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് എനിക്ക് തോന്നുന്നു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ആനിവേഴ്സറി കാട്ടം ഞാൻ ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ ഇത്. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഷർട്ടും കുറച്ച് ഫ്ലവറ് പിന്നെ ചോക്ലേറ്റ് ഒരു ഹാമ്പർ ആക്കിയിട്ട് കൊടുത്തതാണ്. അതിലുള്ള ഒരു ലെറ്ററാണ് കേട്ടോ ഇത്. ഇതേപോലെ ഞാൻ തന്നെ ചെയ്തതാണ്, ഇതേപോലെ <laughs> ചെയ്തിട്ട് അത് ഞാൻ തന്നെ എടുത്ത് വെക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് മെമ്മറീസും കാര്യങ്ങളൊക്കെ എൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ പിന്നെ ചെയ്തത് ഞാൻ നമ്മളെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുകയാണ്, ബുള്ളറ്റ് ജേണൽ ഉണ്ടാക്കുകയാണ് കേട്ടോ ഓരോ പേജസൊക്കെ. ഇതിൽ ഞാൻ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് വെച്ചാൽ അഞ്ച് വർഷം കഴിഞ്ഞാൽ എനിക്ക് എന്താവണം, അഞ്ച് വർഷത്തേക്കുള്ള പ്ലാനിങ്, ഒരു വർഷം കഴിഞ്ഞാൽ എനിക്ക് എന്താവണം, ഒരു വർഷത്തെ ഗോൾസും കാര്യങ്ങൾ, അതേപോലെ ഓരോ മാസം ചെയ്യേണ്ട കാര്യങ്ങൾ, ഒരു മാസത്തെ ഗോൾസ് ഒക്കെയാണ് ഇത് ഈ ബുള്ളറ്റ് ജേണലിൽ എഴുതിയിട്ടുള്ളത്. ബുള്ളറ്റ് ജേണൽ എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ജേണലാണ് ബുള്ളറ്റ് ജേണൽ എന്ന് പറയുന്നത് കേട്ടോ. ഇൻഷാല്ലാ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ നോക്കാം ഇൻഷാല്ലാ. ഇനി എപ്പം നടക്കുക എന്നറിയില്ല ഇൻഷാല്ലാ. അപ്പം ജേണൽ ഇതാണ് കേട്ടോ, ബുള്ളറ്റ് ജേണൽ തയ്യാറാക്കുകയാണ് ഞാനിപ്പോൾ ഫസ്റ്റ് ചെയ്യുന്നത്. കാരണം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ മാക്സിമം ഞാൻ ജേണൽ കുറച്ച് നേരത്തെ ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ എന്തോ നല്ല ലേറ്റായി. അപ്പോൾ ഞാൻ വേഗം ഡിസൈനൊന്നും ചെയ്യാണ്ട് കളറൊന്നും കൊടുക്കാതെ ചില രണ്ട് ആദ്യത്തെ രണ്ട് മൂന്ന് പേജസൊക്കെ ഞാൻ എന്ത് ചെയ്തു, ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കളർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ എന്ത് ചെയ്യാണ്, ഡിസൈൻ ചെയ്യാണ്. അതായത് കളർ കൊടുക്കാണ്ട് നമ്മൾ എഴുതി വെക്കുക, ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുകയാണ് കേട്ടോ. ഓരോ പേജിൽ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുകയാണ്. പിന്നീട് എന്ത് ചെയ്യാം, കളർ കൊടുക്കാം, ഡിസൈൻ ചെയ്യാം, സ്റ്റിക്കേഴ്സ് ഒട്ടി വെക്കാം, പാറ്റേൺ ഒട്ടിച്ച് വെക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഓരോ പേജ് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുകയാണ് കേട്ടോ. ഈ ബുള്ളറ്റ് ജേണലുണ്ട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഗോൾസ് ട്രാക്ക് ചെയ്യാം, നമ്മളെ സ്ലീപ്പ് ട്രാക്ക് ചെയ്യാം, നമ്മളെ റുട്ടീൻസ് നമുക്ക് നേരെയാക്കാം, നമ്മുടെ ഹാബിറ്റ് നേരെയാക്കാം. ഒരുപാട് ബെനിഫിറ്റ് നമുക്ക് ഈ ബുള്ളറ്റ് ജേണൽ കൊണ്ടുണ്ട്. എനിക്കൊരുപാട്, ഞാൻ ഇന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ കാരണം നമ്മൾ പ്ലാൻ ചെയ്യുന്നത് കൊണ്ടാണ്, ഞാൻ എന്നെ ട്രാക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ ബുള്ളറ്റ് ജേണൽ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് പറ്റും, നമ്മളെ ട്രാക്ക് ചെയ്യാൻ പറ്റും. ഞാനിപ്പം രണ്ടാ ഇപ്പം നേരത്തെ കണ്ടല്ലോ നിങ്ങളെൻ്റെ പണ്ടത്തെ ഡയറി, എൻ്റെ ജേണലൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കുമ്പോൾ നമ്മൾ എവിടുന്നാണ് എൻ്റെ ജേണി തുടങ്ങിയത്, അല്ലെങ്കിൽ എവിടുന്ന് മുതലാണ് ഞാൻ മാറാൻ തുടങ്ങിയത് എന്നുള്ള കാര്യങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞാലും അത് അവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ നേരെ മറിച്ചൊരു ഫോണിലോ നമ്മുടെ മൈൻഡിലോ ആണ് ഇത് സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് പോവാം അല്ലേ. ഫോണിലാകുമ്പോൾ ഡിലീറ്റ് ചെയ്ത് പോവാം, ഫോണ് കാണാതെ പോവാം, മൈൻഡിലാവും നമ്മൾ മറന്നു പോവാം അല്ലേ. പക്ഷേ എഴുതി വെച്ചതാണെങ്കിലോ നമ്മളത് കളയുന്നത് വരെ, നമ്മളത് മിസ്സാക്കുന്നത് വരെ, അതായത് നമുക്കിത് വേണ്ട, അത് കത്തിച്ച് കളഞ്ഞ് എന്ന് വിചാരിക്കുന്നത് വരെ നമ്മുടെ കയ്യിലതുണ്ടാവും അല്ലേ. നമ്മൾ ഒരിക്കലും ഇത് ഒരിക്കലും എന്നെ വിട്ടിട്ട് പോകാൻ പാടില്ല, ഇത് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം. ഈ ഒരു ജേണി, ഞാൻ വന്ന ജേണി എനിക്ക് എപ്പോഴും വായിക്കണം, അല്ലെങ്കിൽ എനിക്കെപ്പോഴും എടുത്ത് നോക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് അവിടെ തന്നെ ഉണ്ടാവും. അതാണ് നമ്മൾ മൈൻഡിൽ സെറ്റ് ചെയ്യുന്നതും നമ്മൾ ബുക്കിലേക്ക് എഴുതുന്നതും തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ ഒരുപാട് കാര്യങ്ങളും ക്ലാരിറ്റി നമുക്ക് എഴുതുന്ന സമയത്ത് കിട്ടുന്നുണ്ട്. വെറുതെ മനസ്സിൽ കുറിച്ചിടുന്നതിന് പകരം എഴുതുമ്പോൾ നമുക്കൊരുപാട് ക്ലാരിറ്റി, ഒരുപാട് ഐഡിയാസ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ എഴുതുന്നത് കൊണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ജേർണലിസ്റ്റ് ജേണൽ പ്ലാനറൊന്നും ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ടുള്ളൊരു പ്ലാനർ നിങ്ങളെന്ത് ചെയ്യുക, ഉണ്ടാക്കാൻ നോക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വേണ്ടിയിട്ട് നിങ്ങളെ മികച്ചതാക്കാൻ ഇതിന് ഭയങ്കര ഹെൽപ്പാകും ഈ ഒരു ജേണൽ. ഈ journaling, planning, planner, bullet journal, dream journal, അതേപോലെ തന്നെ ഒരുപാട് ജേണലുണ്ട് കേട്ടോ. എന്തൊക്കെ ജേണലുണ്ട് എന്നുള്ളതിൻ്റെ വീഡിയോ ഇൻഷാ അള്ളാ ഇനി ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള കലണ്ടർ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഇത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. അതായത് നമ്മുടെ ഇഷ്ടത്തിനുള്ള ഫോട്ടോ, നിങ്ങൾക്ക് ഏതെങ്കിലും ഡേറ്റ് ഹൈലൈറ്റ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ കലണ്ടർ സെറ്റ് ചെയ്യുക കേട്ടോ. ഇതിൽ നമ്മൾ വെറും കലണ്ടർ മാത്രമല്ല, കലണ്ടർ, സ്റ്റാൻഡ്, വുഡൻ സ്റ്റാൻഡ്, അതോടൊപ്പം തന്നെ ക്ലിപ്പ്, പിന്നെ ജേണലിനുള്ള സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൽ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയും.
ഗ്രാഫ്റ്റ് ഈ കലണ്ടറിലുള്ള സാധനങ്ങൾ വാങ്ങാൻ പോകുന്നതിൻ്റെയൊക്കെ ഷോപ്പിംഗ് വ്ളോഗൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് ഷോർട്സ് ആയിട്ടാണ് ഞാൻ ഇട്ടത് എന്ന് തോന്നുന്നു, വീഡിയോ ആയിട്ട് ചെയ്തു എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഞാൻ ഷോർട്സ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അതും കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്തൊക്കെ വീഡിയോസാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ളത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നാൽ എനിക്ക് ആ വീഡിയോസ് ചെയ്യാമല്ലോ. പിന്നെ ഞാൻ ചെയ്തിട്ടില്ല, ഇത് ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് ഡിസംബർ പകുതിക്കാവുന്ന സമയത്ത് തന്നെ ഫസ്റ്റിനാണെന്ന് തോന്നുന്നു ഈ ഞാൻ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജാറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വേണ്ടിയിട്ടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് ജാറ്. ഇതിൻ്റെയും വീഡിയോ, കംപ്ലീറ്റ് വീഡിയോ എങ്ങനെയാണ് ഉണ്ടാക്കിയത്, അതേപോലെ എന്ത് എന്ത് എന്തിനാണ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജാർ ഉണ്ടാക്കുന്നത്, എന്തിനാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ, എന്താണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ്, ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണ് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും കാണാത്തവരൊന്ന് കണ്ടു നോക്കാം. ഇത് ഞാൻ വളരെ സിമ്പിളായിട്ട് എൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽസ് കൊണ്ട് കൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇതുണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഉണ്ടാക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആക്കാം, അല്ലെങ്കിൽ ഒരു ബുക്കിലുണ്ടെങ്കിൽ ആ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്നപോലെ എഴുതിയാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ജാർ ചെയ്തത് എനിക്ക് സ്പെഷ്യലായിട്ടുള്ള ചില മൊമെൻറ്റ്സുകൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വെക്കാനാണ് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജാർ. നമുക്ക് ദൈവത്തോട് ഒരിക്കലും മറക്കാൻ പറ്റില്ല, ഭയങ്കര സ്പെഷ്യലായിട്ട് നമുക്ക് ദൈവം തന്നിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, അനുഗ്രഹങ്ങളുണ്ടാവും, ഓരോരുത്തർ നമ്മളെ സഹായിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, ഒരിക്കലും അവരെ മറക്കാൻ പറ്റില്ല. ഈ ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള മൊമെൻറ്റ് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നുള്ള ചില കാര്യങ്ങളുണ്ടാവും. അതൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജാർ ഉണ്ടാക്കിയത്. പിന്നെ അതേപോലെ തന്നെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജാർ ഉണ്ടാക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര കാണാൻ ഇപ്പോൾ ഭയങ്കര ഭംഗിയുണ്ട്, നേരിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. വീഡിയോയിൽ അത്ര ഭംഗിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ അടുത്ത് ആ നെറ്റിൻ്റെ കൊണ്ടുണ്ടാക്കിയ ആ ഒരു കവറും അതേപോലെ തന്നെ ആ റിബണും എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. എങ്ങനെയാണ് അത് പോയെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു അത് ഞാൻ ഫാൻ ഇടുമ്പോഴോ അല്ലെങ്കിൽ എങ്ങനെയാണത് മിസ്സായെന്നറിയില്ല. ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടത് നോക്കുമ്പോൾ അത് കാണുന്നില്ല. ഈ എൻ്റെ അശ്രദ്ധ കൊണ്ട് അശ്രദ്ധ കൊണ്ട് മാറിപ്പോയതാണോ എന്നറിയില്ല, പോയിപ്പോയതാണോ എന്നറിയില്ല. അപ്പം അതൊന്നും ഒന്നും കൂടി പുതുക്കി പണിയാനുണ്ട് ഇൻഷാ അല്ലാ. അത് ഇനി എന്താക്കുന്നത്, അതത് ഇനി മാറ്റിയിട്ട് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്നുള്ളതും കൂടിയിട്ട് ഞാൻ ഇനിയുള്ള വീഡിയോസിൽ അയച്ചു തരാം കേട്ടോ.
പിന്നെ ചെയ്തതാണ് ഈ വിഷൻ ബോർഡ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വേണ്ടിയിട്ടുള്ള വിഷൻ ബോർഡ് ഉണ്ടാക്കാണ് കേട്ടോ ചെയ്തത്. ഇതിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതും കണ്ട് നോക്കാം കേട്ടോ കാണാത്തവർ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് അറിയാനുള്ള താൽ അറിയാനുള്ള ആഗ്രഹങ്ങൾ, ഇപ്പോൾ ചില വീഡിയോസ് ചെയ്യണം, ചിലതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്ന് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കാം.